ഹായ്, നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് ഷൊർണൂർ എന്നത് കിടിലൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളെ കിടിലൻ ഓഫർ കണ്ടിട്ട് തൃച്ചി ഇവിടുന്ന് 300 കിലോമീറ്റർ കേട്ടോ. നമ്മുടെ നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് ഷൊർണൂരിൽ നിന്ന് കോയമ്പത്തൂർ തൃച്ചി 300 കിലോമീറ്റർ ദൂരെ നിന്ന് നമുക്ക് 3 ആഴ്ച മുമ്പ് നമ്മളെ വീഡിയോസ് സ്ഥിരം കാണാറുള്ള നമ്മുടെ കസ്റ്റമർ വന്നിട്ട് നമുക്കൊരു ഓർഡർ തന്നു. ഇതൊക്കെയാണ് കേട്ടോ ആ ഓർഡർ ഐറ്റംസ്. നമുക്കൊരു 3 ബോക്സ് പാർട്ടിക്കൽ ബോർഡിന്റെ കട്ടില്, അതേപോലെ കണ്ടോ ഒരു 5 അലമാര, 3 ഡ്രസ്സിങ്, അങ്ങനെ കുറച്ച് ഐറ്റങ്ങൾ നമുക്ക് തന്നു. കസ്റ്റമേഡ് ഐറ്റങ്ങളാണ് കേട്ടോ. അതിലൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കോട്ട് ബോക്സ് എന്നൊക്കെ പറഞ്ഞാൽ വെറൈറ്റി കോട്ട് ബോക്സ് ആണ് കണ്ടോ, ഡബിളിംഗ് ഉള്ള മോഡലാ. ഇതിലിവിടെ നമുക്ക് ഫോണ് കാര്യങ്ങളൊക്കെ വെക്കാനുള്ള കട്ടിലിന്റെ അടുത്തേക്ക് ഇത് ഫിറ്റ് ചെയ്തിട്ടുള്ള വീഡിയോസ് നമുക്കിതിൽ ചെയ്യും. അപ്പൊ നമ്മൾ ലോഡിങ് ചെയ്യാണ്. അപ്പൊ നമുക്ക് വണ്ടി വന്നു ലോഡിങ് ചെയ്യാണ്. ഈ ലോഡിങ് ചെയ്ത് നമുക്ക് കാര്യങ്ങളായിട്ടുള്ള വീഡിയോകൾ നമുക്ക് ചെയ്യും. നമ്മുടെ നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് ഷൊർണൂരിന്റെ ഒരു പ്രത്യേകത പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെയാണോ കസ്റ്റമർ ഉദ്ദേശിച്ചത് അവരൊരു പ്ലാനിങ് തരുന്നത്, ആ പ്ലാനിങ്ങിൽ നമുക്ക് ഈ ഐറ്റങ്ങൾ നമ്മൾ ചെയ്യും. അപ്പോൾ നമ്മൾ ആ ഐറ്റങ്ങൾ വിശ്വസിച്ച് നമുക്ക് തരാൻ പറ്റും. ബോർഡിന്റെ ഐറ്റംസ് ഒക്കെ നമ്മൾ ചെറിയ വിലക്കാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. ഇതിപ്പോ നമുക്ക് ഒരു 3 ഇതിന് മുമ്പ് അവർ എടുത്തിട്ടുള്ളതാണ്, ഞാൻ കാണിച്ചിട്ടുള്ളതാണ്. ഇത് രണ്ടാമത്തെ വട്ടമാണ്. കഴിഞ്ഞ വർഷം ഇതേ കസ്റ്റമർ എടുത്തിട്ടുള്ളതാണ്, ഒരു ലോഡ്ജാണ്. അപ്പൊ അവര് ഒരുപാട് സ്ഥലങ്ങളില് ഇവിടേക്ക് സാറ് വന്നത് കാറെടുത്ത് എണ്ണ അടിച്ച് സെപ്പറേറ്റ് ഇതിനു വേണ്ടി മാത്രമാണ് തൃച്ചിയിൽ നിന്ന് ഇവിടുന്ന് ഇത് നോക്കാനും ഓർഡർ തരാനും വേണ്ടി വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോ ഒരുപാട് തിരക്കുള്ള ആളുകൾ ഈ 300-400 കിലോമീറ്റർ നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് തേടി വരാറുണ്ട്. ഇനി ചില ആളുകൾ ചിലപ്പോൾ വന്നു കഴിഞ്ഞാൽ നടക്കില്ല എന്ന് എന്തെങ്കിലും തെറ്റിദ്ധാരണയിലാവും വരാൻ ബുദ്ധിമുട്ട്. വെറുതെ നമ്മൾ നമ്പർ ഫോണിലേക്ക് വിളിച്ചിട്ട് വിലകൾ ചോദിക്കുന്ന പരിപാടിയുണ്ട്. ഒരു പക്ഷേ വരാൻ ഗൾഫിലാണ് കാര്യങ്ങൾ വരാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സോ കാര്യങ്ങളോ ആരെങ്കിലും ഉണ്ടാവുമല്ലോ, അവരെ നേരിട്ട് വിടുക. നേരിട്ട് വരുന്ന ആൾക്കാർക്ക് നമുക്ക് നല്ല ഡീലിങ് കിട്ടും. ഫോണിലൂടെ ആവശ്യമുള്ളവനും ഉണ്ടാവും, ആവശ്യമില്ലാത്തവനും. ഇവരെ വേർതിരിച്ചറിയാൻ വേണ്ടിയിട്ട് നമുക്ക് വേറെ സിസ്റ്റം ഒന്നുമില്ല. ചിലപ്പോ എടുക്കാനുള്ളതാവും, ചിലപ്പോ എടുക്കാനില്ലാത്തവനും. ഒരാള് എടുക്കാൻ വേണ്ടി വിളിക്കുമ്പോൾ 10 ആള് എടുക്കാൻ ഇല്ലാത്ത ആള് വിളിക്കും. അപ്പൊ നമ്മൾ മട്ടി മട്ടി ഇരിക്കുമ്പോഴാവും എടുക്കാനുള്ള ആള് വിളിക്കുക. അപ്പൊ ഫോണില് നമ്മളെ എൻക്വയറി ചെയ്യാതിരിക്കുക, പരമാവധി പരമാവധി സ്ഥലം അറിയാൻ വേണ്ടിയൊക്കെ വിളിക്കുക. അല്ലാതെ ഫോണിലൂടെ കൂടുതലായിട്ടുള്ള ഈ സീസൺ സമയത്ത് ഫോട്ടോ അയച്ചു തരുമോ? ഇപ്പൊ നമ്മള് ഫോട്ടോ അയച്ചു തരുമോ വെച്ചാൽ നമ്മള് വെറുതെ ഇങ്ങനെ ഫോട്ടോ ഇങ്ങനെ കുറെ അയക്കും. ഇപ്പൊ നമുക്കിപ്പോ മാട്രിമോണിയിൽ ഇപ്പൊ സ്ഥിരം നോക്കണ കാര്യമുണ്ട്. ഈ ഫർണിച്ചറിന്റെ ഫോട്ടോ മാട്രിമോണിയായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ രണ്ടും ഒരേപോലെ ആയി. കാരണം കുറെ ഫോട്ടോകൾ ഇങ്ങനെ വരും, അതിലിങ്ങനെ ചൂസ് ചെയ്യണ പോലെ പരിപാടി. അപ്പൊ ഫോട്ടോ അയച്ചെടുത്തിട്ട് നമ്മള് 2-3 ഷോപ്പിലത്തെ ഫോട്ടോ വാങ്ങിയിട്ട് ഇത് മാജിക് മാലു മറ്റേ ഈ കളിക്കുടുക്കലൊക്കെ വഴി കണ്ടുപിടിക്കുന്ന പോലെ വ്യത്യാസം ഒന്നും കണ്ടുപിടിക്കാൻ പറ്റില്ല. നമ്മൾ നേരിട്ട് വന്ന ഈ കനം കാര്യങ്ങളൊക്കെ നോക്കി ആ ക്വാളിറ്റി കണ്ടേ നമുക്ക് വാങ്ങാൻ പറ്റും. അപ്പൊ പരമാവധി നമ്മുടെ ഷോപ്പിലേക്ക് നേരിട്ട് വരിക. അപ്പൊ നമ്മള് ഈ സാധനങ്ങൾ നമ്മൾ കൂടുതൽ കഥ പറഞ്ഞ് വലിച്ചു നീട്ടുന്നില്ല. അപ്പൊ നമ്മളെ തൃശ്ശൂരിലെ ലോഡ് സെറ്റ് ചെയ്യാണ് ഇതാ. അപ്പൊ നമ്മള് കട്ടിലുകൾ കയറ്റാണ് കേട്ടോ. നമ്മളെല്ലാവരും വന്നപ്പോ നമ്മളെ ഷാഫിയൊക്കെ രാവിലെ തൊട്ട് ഫുള്ള് വർക്കാണ്, ഫുള്ള് ടയർഡാട്ടോ. ആള് ഡെഡിക്കേഷന്റെ നമ്പർ വണ്ണാ. ചേച്ചി പിടിക്കേ. ചിട്ടി കം കണ്ടോ? ചിട്ടി ചിട്ടി കം എന്ന് പറഞ്ഞാലേ വരുള്ളൂ. ആ, ഇതാണ് നമ്മളെ ഹോട്ട് ബോക്സ്. നല്ല വെയിറ്റ് ഉണ്ട്, നല്ല ഡബ്ലിങ് ചെയ്ത ഐറ്റാണ് കേട്ടോ.
ഇങ്ങനെ വെക്കണോടാ?
അതങ്ങനെ വെക്കണ്ട, അങ്ങനെ വെച്ചാൽ വീഴും കേട്ടോ. അങ്ങനെ വെച്ചാ ഡേഞ്ചർ. പക്ഷെ എടുക്കുമ്പോ വീഴും, ഡേഞ്ചർ. അപ്പൊ നമ്മള് കട്ട്ലകള് സെറ്റ് ചെയ്തോണ്ടിരിക്കട്ടോ. അടുത്തെടുത്തോ.
Hot box, hot box.
Hot box. നല്ല അടിപൊളി വെയിറ്റ് ഉണ്ട് അല്ലേ? അടിപൊളി സാധനം. ഇതിപ്പോ ഡ്രസ്സിങ്ങിന്റെ ചെയറാണ് കേട്ടോ. അതെന്താന്ന് വിചാരിക്കേണ്ട വെച്ചിട്ട് ആ ഡ്രസ്സിങ്ങിന്റെ ആണ്. ഡ്രസ്സിങ് ഗ്ലാസ് ഫിറ്റ് ചെയ്തിട്ടില്ല. നമ്മള് പിന്നെ പുറത്തുനിന്നാണ് വണ്ടി വിടുന്ന വെച്ചാല് നമ്മുടെ ഉള്ള സ്റ്റാഫിലത്തെ ആളുകളെ പറഞ്ഞിട്ട് എല്ലാ ഫിറ്റിങ്ങും കാര്യങ്ങളും അറിയുന്നവരാണ് വിടുള്ളൂ. അപ്പൊ അത്രയും പക്കായിട്ടാണ് നമ്മളെ ലോഡ് വരിക. അല്ല എങ്ങനെയെങ്കിലും വിളിച്ച് നമുക്ക് ഡെലിവറി ചെയ്യലല്ല, അതൊക്കെ പതുക്കെ കറക്റ്റ് ആയിട്ട് പാക്കിംഗ് ഒക്കെ വെച്ചിട്ടാട്ടോ നമ്മൾ കയറ്റുക. അത് നമ്മള് അതിലെല്ലാം എക്സ്പെർട്ടുകളെ 15-20 കൊല്ലൊക്കെ എക്സ്പെർട്ടുള്ള ആൾക്കാരെ നമ്മൾ ഇറക്കുന്നത്. അപ്പൊ നമ്മളെ തൃച്ചിക്കുള്ള ലോഡെല്ലാം സെറ്റാക്കി. അപ്പൊ നമ്മളെ ഫിനിഷിംഗ് സ്റ്റൈലിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പൊ നമ്മൾ കുറെ നേരമായി നമ്മളിത് എല്ലാ നമ്മുടെ ഇവിടെ ഉള്ള സ്റ്റാഫുകളൊക്കെ ഫുൾ നല്ല പാക്കിംഗ് ഒക്കെ വെച്ച് അടിപൊളിയായി ചെയ്യാണ്. ഇനി ഇത് സെറ്റ് ചെയ്തിട്ടുള്ള വീഡിയോ നമ്മൾ നമ്മുടെ ചാനലിൽ കാണിക്കുന്നതായിരുന്നു. അപ്പോൾ നമ്മൾ ഇന്ന് രാത്രി പോവും, നാളെ പുലർച്ചെ അവിടെ എത്തും കേട്ടോ. അപ്പൊ ഇതേപോലത്തെ വർക്കുകൾക്ക് നമ്മുടെ നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് ഷൊർണൂർ നമ്മളെ കോൺടാക്ട് ചെയ്യുക. നമ്മുടെ ഷോപ്പ് വരുന്ന ഷൊർണൂർ പൊതുവാൾ ജംഗ്ഷനിൽ മയിൽവാഹനം കമ്മ്യൂണിറ്റിയുടെ ഓപ്പോസിറ്റ് ആണ്. നമ്മുടെ ഷോപ്പിന്റെ നെയിം നിലമ്പൂർ ഫർണിച്ചർ മാർട്ട്. ഇനി നമുക്ക് ഇനിയൊരു ബ്രാഞ്ചിൽ ചെറുതുരുത്തി വെട്ടിക്കാട്ടിരി KJM ഓഡിറ്റോറിയത്തിന്റെ അടുത്താണ് കേട്ടോ നമ്മുടെ രണ്ടാമത്തെ ബ്രാഞ്ചിൽ. നമ്മുടെ വർക്ക്ഷോപ്പ് വരുന്നത് നിലമ്പൂരാണ്. അപ്പോൾ ഇതേപോലത്തെ നല്ല അടിപൊളി വർക്കുകളൊക്കെ ഉണ്ടോ. ഇതൊക്കെ റബ്ബുട്ടിന്റെ നല്ല അടിപൊളി എക്സിക്യൂട്ടീവ് ചെയറാണ്. അപ്പൊ ഇതേപോലത്തെ കിഡിലൻ വർക്കുകൾ നല്ല ഫാക്ടറി വിലക്കാണ് കേട്ടോ നമ്മളിവിടെ കൊടുക്കുന്നത്. അതായത് നമ്മൾ വെറുതെ വാക്ക് ഫാക്ടറി വില എന്നല്ല, നമ്മുടെ ഇവിടെ വന്നു കഴിഞ്ഞാൽ വിലകൾ നോക്കി കഴിഞ്ഞാൽ അറിയാൻ പറ്റും. അപ്പൊ ഇതേപോലത്തെ നല്ല സേഫ്റ്റിയിൽ നമ്മൾ വണ്ടി അറേഞ്ച് ചെയ്ത് കൊടുക്കും കേട്ടോ. അപ്പൊ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യാം. അപ്പൊ ഓക്കെ, thank you.